ചേട്ടാ, ഈ ചലച്ചിത്ര അക്കാദമി ഏഹ്, ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പി- പ്രേംകുമാർ, നടനായ പ്രേംകുമാർ നീക്കി ഇപ്പോൾ റസൂൽ പൂക്കുട്ടിയാണ് ആ- ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതികാര നടപടിയായിട്ട് വേണ്ട ഇതിനെ കാണാൻ?
അതായത് സി പി എമ്മിന് ഈ രാഷ്ട്രീയമായിട്ടുള്ള ചില പ്രതികാര നടപടികളുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഈ പ്രേംകുമാറിൻ്റെ പുറത്താക്കൽ. പ്രേംകുമാറിനെ പുറത്താക്കി എന്ന് പറയുന്നത് തന്നെയാണ് ശരിക്കും പറയുക.
ശരി,
കാര്യം ഇനി വരാൻ പോകുന്ന ഡിസംബറിൽ ഫിലിം ഫെസ്റ്റിവൽ വരാൻ പോവുകയാണ്.
അതെ, എഫ് എഫ് കെ.
ആ അപ്പോൾ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകനെതിരെ അപവാദ കഥകൾ വരികയും അദ്ദേഹത്തിനെതിരെ സ്ത്രീ വിഷയ കഥകൾ, ഒരു നടിയുമായിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ആ സമയത്ത് രഞ്ജിത്തിനെ പോലെ അത്രയധികം, അതായത് ഗോവിന്ദ മാസ്റ്ററുമായിട്ടൊക്കെ രഞ്ജിത്തിന് അത്ര അടുപ്പമാണ്.
ആ മനസ്സിലായി, ഹേമ കമ്മിറ്റിക്ക് ശേഷം
കാര്യം ഗോവിന്ദ മാസ്റ്ററുടെ മകൻ രഞ്ജിത്തിൻ്റെ അസിസ്റ്റൻ്റൊക്കെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ ഈ ആരുമില്ലാത്തൊരവസ്ഥയിൽ രഞ്ജിത്ത് പോയി കഴിയുമ്പോൾ അക്കാഡമി നിലനിർത്തി അന്ന് ഫിലിം ഫെസ്റ്റിവൽ കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് ചെയ്ത ഒരാളാണ് ഈ പ്രേംകുമാർ.
പ്രേംകുമാർ.
കൃഷ്ണപിള്ള എന്ന് പറഞ്ഞ സിനിമയിൽ കൃഷ്ണപിള്ളയായി അഭിനയിച്ച ആളാണ് ഈ സഖാവ് കൃഷ്ണപിള്ള എന്ന് പറഞ്ഞൊരു സിനിമ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അതിൽ ഈ പ്രേംകുമാറാണ് അഭിനയിച്ചിട്ടുള്ളത്. പ്രേംകുമാർ ഒരു ഇടതുപക്ഷ, ഒരു അന്ധമായ ഇടതുപക്ഷ ചായവുള്ള ഒരു കുടുംബത്തിലുള്ള തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തുള്ള ഒരാളാണ് അയാൾ. അപ്പോൾ ഇതിൽ പറ്റിയിരിക്കുന്നത് പ്രേംകുമാറിനെ അവർ പുറത്താക്കി എന്നുള്ളത് ശരിയാണ്. അത് അയാൾ അറിയുന്നു, പൂക്കുട്ടി വരുന്നു, റസൂൽ പൂക്കുട്ടി വരുന്നു. എന്നിട്ട് അദ്ദേഹം വരുന്ന സീറ്റിലേക്ക് റസൂൽ പൂക്കുട്ടി വരുമ്പോൾ അദ്ദേഹം അപമാനിതനായിട്ട് രഞ്ജിത്ത് പോയതുപോലെ പോയ ആളല്ല.
ഉം.
ഒരു വേള അദ്ദേഹത്തിന് മറ്റേ ആളെ സീറ്റിരിക്കുമ്പോൾ ആ സമയത്ത് വിളിച്ചറിയിച്ചിട്ട് പോലുമില്ല. അതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടെന്ന് അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ അങ്ങനെ ഒരു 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 സംഭവം ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് സി പി എമ്മിന് അതെന്താ കാരണം, അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹത്തിനെ ഇവർ പ്രതി പ്രതികാര നടപടി പോലെ പെരുമാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കാരണമായി പറയുന്നത് ആശാവർക്കർമാരെ സമരത്തിന് അനുകൂലമായ ഒരു പ്രസ്താവനയോ മറ്റോ പ്രേംകുമാർ ആ പ്രേംകുമാർ പറഞ്ഞു, അതുകൊണ്ടാണ് പ്രേംകുമാറിനെ അങ്ങനെ ആ രീതിയിൽ പറഞ്ഞതെന്നാണ്.
പ്രേംകുമാർ ഭാഗത്തുനിന്നുണ്ടായി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ലല്ലോ, അതിനെല്ലാം പ്രതികാര നടപടി ഉണ്ടാവുമല്ലോ, അത് ഉറപ്പാണ്.
ഉം.
അത് ഒന്നാമത്തെ കാര്യം. നമ്മളിപ്പോൾ ഈ ഇരുന്ന് സംസാരിക്കുന്ന നമ്മുടെ ഈ സ്ഥാപനത്തിലെ നന്ദകുമാർ, ക്രൈം നന്ദകുമാർ എന്ന നമ്മുടെ പത്രാധിപർ, നമ്മുടെ ചീഫ് എഡിറ്റർ, അദ്ദേഹത്തിന് എന്താണ് ഇവർ ചെയ്തത്? അദ്ദേഹത്തിന് ഞങ്ങളുടെ നമ്മുടെ ഓഫീസിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് സൈബർ ഓഫീസ് സൈബർ സെല്ലിൽ നിന്ന് ആൾ വന്നിട്ട്, പോലീസ് സൈബർ സെല്ലിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ ആൾ വന്നിട്ട് നമ്മുടെ ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി, നമ്മുടെ സിസ്റ്റമൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി, അവർ ഇപ്പോൾ ചെയ്യുന്നത് അവർക്ക് ബൈ പൊളിറ്റിക്കലി പ്രതികാര നടപടി ആരോട് ചെയ്യാനുണ്ടോ അവരെ അത് ചെയ്യും. ഇപ്പോൾ സാറിൻ്റെ പേര് ഞാൻ പറഞ്ഞു. അതുപോലെ കെ എം ഷാജഹാൻ, തിരുവനന്തപുരത്ത് കെ എം ഷാജഹാൻ എന്ന അദ്ദേഹം ഇപ്പോൾ നമ്മുടെ വി എസിൻ്റെ കാലത്തെ ഉണ്ടായിരുന്ന ആളാണ്.
ഉം.
വി എസിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
അതെ അതെ, പ്രസ് സെക്രട്ടറി, പ്രസ്.
നിങ്ങൾക്കറിയാം നമ്മൾ അദ്ദേഹം ഏത് പോസ്റ്റിലാണ്, എത്ര ഹൈ പൊസിഷനിലിരുന്ന ആളാണെന്നറിയാം. ഞാൻ അദ്ദേഹത്തെ നിരവധി തവണ കാണാൻ പോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് എതിർപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം ഒരുപാട് സത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് എന്താ ഇവർ ചെയ്തത്?
ഇവർ പ്രതികാര നടപടിയല്ലേ ഇവർ ചെയ്തത്?
അതെ അതെ അറസ്റ്റ് ചെയ്തു,
ആ പ്രതികാര നടപടിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒന്നുമല്ലാതായിപ്പോയില്ലേ? അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെയും കൊണ്ട് അദ്ദേഹത്തിന് ജാമ്യവ്യവസ്ഥകൾ നിരത്തി ജാമ്യത്തിന് പറയുമ്പോൾ കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് പബ്ലിക് പ്രോസിക്യൂട്ടർ ബബ്ബബ്ബ അടിച്ചില്ലേ? തിലകൻ പറയും പോലെ ബബ്ബബ്ബ ബബ്ബബ്ബ അടിച്ചു.
അടിച്ചു, അതെ അടിച്ചു,
എന്തുകൊണ്ടാ? അത് സർക്കാരിൻ്റെ ഒരു വീഴ്ചയല്ലേ? അത് എന്തുകൊണ്ടാണ്? അത് ഒരു കേസ് ഒരു കേസിനേക്കാൾ ഉപരി ഒരു ഒരു കേസ് ഒരാൾക്കെതിരെ മോൾഡ് ചെയ്യുമ്പോൾ വ്യക്തമായ തെളിവുകൾ വേണം. ആ വ്യക്തമായ തെളിവില്ലാതെ അത് കോടതിയിൽ കയറിയാൽ കോടതിയിൽ അത് പൊളിയും. പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ച് വാദിക്കുക എന്ന് പറയുമ്പോൾ അതിന് കാര്യങ്ങൾ വേണം. അവിടെ പൊളിഞ്ഞ് ആ പൊളിഞ്ഞ് നാണം കെട്ടും.
പൊളിഞ്ഞു
പിന്നെ രണ്ടാമത് ആ ഒരു വിഷയം, നമ്മുടെ ഇവിടുത്തെ സാറിൻ്റെ വിഷയം, അങ്ങനെ നിരവധി വിഷയങ്ങളിൽ ഇവർക്ക് പറ്റിയിട്ടുണ്ട്. ഇവർക്ക് പ്രതികാരം. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് കൊലപാതകങ്ങൾ, അതും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണ്. അവിടെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെ അതിശയം തോന്നുന്നുണ്ട്. ഈ മുട്ടിൽ മരമുറി കേസിൽ റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റും തമ്മിൽ ഇപ്പോൾ ആ മല്ലയുദ്ധം നടക്കുന്നുണ്ട്.
മുള്ള യുദ്ധം.
അതിൽ റിപ്പോർട്ടർ ചാനലിലെ പിന്നെ മുതലാളിക്ക് വേണ്ടി ആരാണ് സേവ് ചെയ്യുന്നത്? ഈ ചീഫ് സെക്രട്ടറിയൊക്കെയാണ് സേവ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കേസ് തുടങ്ങിയിട്ട് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും കൊടുത്തിട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ഉന്നതങ്ങളിൽ
പ്രോസിക്യൂട്ടർ, ആ പേര് ആ പേര് ഞാൻ മറന്നുപോയി.
ആ ഒരു പഴയ പ്രോസിക്യൂട്ടറാണ് ആ അദ്ദേഹം അദ്ദേഹമാണ് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ കേസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.
ആ വയനാട്ടിൽ. ആ
ആ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്?
അതെ അതെ അതെ
അതുപോലെ മാഹി ഇരട്ടക്കൊലക്കേസിൽ ഈ പറയുന്ന പോലെ പിന്നെ ഈ കൊടിസുനിയും കിർമാണി മനോജും അടങ്ങുന്ന കൊലയാളികൾ ടി പിയെ കൊല്ലുന്നതിന് മുമ്പ് മൂന്ന് മാസത്തിന് മുമ്പ് നടത്തിയ കൊലയായിരുന്നത്. എന്നിട്ടൊരു അന്ന് ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണനാണ് ആഭ്യന്തരമന്ത്രി. ഈ പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയാണ് കീഴടങ്ങുകയാണ് ചെയ്തത്. അതുവരെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർക്ക് വേണ്ടി സാക്ഷി പറയാൻ ആളുണ്ടല്ലോ. ഇത് പറഞ്ഞത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അപ്പം നമ്മളിവിടെ പറയും, നമ്മൾ സംസാരിച്ച് പ്രേംകുമാറിൽ തുടങ്ങി ഇവിടെ വരെ എത്തിയെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു വൈര്യം, ഇപ്പോൾ ക്രൈം നന്ദകുമാറിനോട് രാഷ്ട്രീയ വൈര്യമുണ്ട്. അതുകൊണ്ട് ക്രൈം നന്ദകുമാർ എന്ന പത്രാധിപരെ അവർ വിടാതെ പിന്തുടരുന്നു. ഷാജഹാനോട് അവർക്ക് വ്യക്തിവൈരാഗ്യമുണ്ട്. ഷാജൻ സ്കറിയയോട് അവർക്ക് വ്യക്തിവൈരാഗ്യമുണ്ട്. ഷാജൻ സ്കറിയ ഇന്നും ഇന്നലെയും പത്രപ്രവർത്തനം തുടങ്ങിയല്ലേ? എനിക്ക് ഓർമ്മയുണ്ട് ഷാജൻ സ്കറിയ ദീപികയിൽ പത്രപ്രവർത്തകനായിരിക്കുന്നത്. അതിനുമുമ്പ് അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന് എന്തുമാത്രം മർദ്ദനം കിട്ടി. അപ്പോൾ ഇത് അതുപോലെ നമ്മുടെ പി സി ജോർജിനെ ഇവർ അറസ്റ്റ് ചെയ്തിറങ്ങണം. ഇവർ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിറങ്ങും. രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് പറയാമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്താ ഇത്ര വിരോധം? വ്യക്തി വിരോധമല്ലേ? രാഷ്ട്രീയ വിരോധമല്ലേ? ഷാഫിയോട് രാഷ്ട്രീയ വിരോധമല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു എം പിയെ ഇത്ര നിസ്സാരമായിട്ട് തല്ലുന്നത്?
അതെ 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 പേരാമ്പ്രയിൽ
ആ ഒരു എം പിയെ മൂക്കിൻ്റെ പാലം പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഏത് സംസ്ഥാനത്തെ അത് നടക്കും? ഉത്തർപ്രദേശിലാണെങ്കിൽ പോലീസുകാർ ഇന്ന് പണിയില്ലാതെ വീട്ടിൽ ഇരുന്നേനെ, ചവിട്ടിക്കൂട്ടിയനെ.
എന്നാലും ചവിട്ട് കിട്ടിയല്ലേ?
ഏഹ് അല്ലേ? ഉത്തർപ്രദേശിലാണെങ്കിൽ ചവിട്ടിക്കൂട്ടിയനെ, പണി പോയനെ.
ചവിട്ടിക്ക് പണി.
ആ ഇപ്പൊ തിരിച്ച് ഷാഫിക്കെതിരെ പരാതി കൊടുക്കാൻ പോലീസുകാരൻ തുനിയണമെങ്കിൽ അയാളുടെ പിറകെ ആരെല്ലാം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കും.
അതെ അതെ കറക്റ്റ്.
ഒരു ഒരു സാധാരണ സി I ആണ്. നമ്മൾ ഹൈറാർക്കൽ ലെവലിൽ നോക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എവിടെ നിൽക്കുന്നു, ഒരു സി I എവിടെ നിൽക്കുന്നു?
സി അവിടെ കിടന്നു.
ആ
ജനപ്രതിനിധി ഏറ്റവും ടോപ്പിലാണ്.
ടോപ്പിലാണ്, ലോകസഭയാണ്.
അതെ,
എത്ര ലക്ഷം ആൾക്കാരുടെ പ്രതിനിധിയാണ് അദ്ദേഹം, എത്ര ലക്ഷം വോട്ടിന് ജയിച്ച ഒരാളാണ്.
ഒരു ലക്ഷത്തിന് മേലെ വോട്ടിനയച്ചത്
വോട്ട് ആയിക്കോട്ടെ, ഒരു ലക്ഷത്തിന്റെ വോട്ട് ഭൂരിപക്ഷം ആയിക്കോട്ടെ, എന്നാൽ ഒരു ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര ലക്ഷം ആൾക്കാരുടെ പ്രതിനിധിയാണ്.
ഭൂരിപക്ഷം. അതെ,
അദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലം തല്ലി പൊളിച്ചിട്ട് അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ അയാൾക്ക്
അത് സി പി എമ്മിന്റെ കേന്ദ്രമായ തലശ്ശേരി വെച്ചിട്ട് ബാക്കി ആറ് നിയോജക മണ്ഡലങ്ങളിലും ഷാഫിക്കാണ് ലീഡ്.
തീർച്ചയായിട്ടും അതൊക്കെയാണ് അതൊക്കെ അതിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ആ ആ ആ
പേരാമ്പ്ര, വടകര, കുറ്റ്യാടി, കൂത്തുപറമ്പ്, ഇവിടെയൊക്കെ, അതായത് തലശ്ശേരി ഏഴ് നിയോജക മണ്ഡലങ്ങൾ ചേരുന്നതാണ് ലോക്സഭാ മണ്ഡലം വടകര.
വടകര വടകര വരുന്ന അത്രയാണ്, കോഴിക്കോടിന്റെ ബോർഡർ ഇങ്ങി വരും.
അതിൽ അതായത് തലശ്ശേരി ഒഴിച്ചുള്ള ബാക്കി ആറ് നിയോജക മണ്ഡലങ്ങളിലും ഷാഫിക്ക് നല്ല ലീഡായിരുന്നു.
അതെ. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ള കാര്യം എന്താണ്? ഇതിൽ മനസ്സിലാക്കാനുള്ളത് അവർക്ക് ഭാവിയിൽ ഭീഷണിയാകുന്നവർക്കെതിരെ ഇപ്പോൾ അറസ്റ്റ് നാടകങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ ഈ പറയുന്ന നാടകം, ഇതെല്ലാം നാടകമാണ് നാടകമാണ്.
നാടകങ്ങളാണ്.
ഇപ്പോൾ പ്രേംകുമാറിന് വേദനയുണ്ടായി. പ്രേംകുമാർ എങ്കിൽ പിന്നെ ഒരു പ്രേംകുമാറിനെ ഇരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അതെ
പ്രേംകുമാറിനോട് ഒരു വാക്ക് പോലും അദ്ദേഹം പറയുന്നത് എനിക്ക് വിഷമമുണ്ട്, എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറഞ്ഞില്ല, പുതിയൊരാൾ വന്ന് സ്ഥാനം സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഞാനിരുന്ന സീറ്റല്ലേ അത്, എന്നെ ഒന്ന് വിളിക്കണ്ടേ? ചെയ്തിട്ടില്ല. അതാണ് C P M. C P എമ്മിൻ്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒപ്പം നിന്നവരാണെങ്കിൽ തന്നെയും അവർ നിഷ്കരണം കറിവേപ്പില പോലെ എടുത്ത് കളയും. അത് ഇന്ന് ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യണമെങ്കിൽ നാളെ പിണറായി വിജയൻ്റെ വിധി ഇതായിരിക്കും.
അതെ
ഇന്ന് പാർട്ടി കമ്മിറ്റിയിൽ ചർച്ച വന്നിട്ടുണ്ട്, സി പി എമ്മിനകത്ത് വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല നിങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ? ഇന്ന് ചർച്ച വന്നിട്ടുണ്ട്, പാർട്ടിക്കകത്ത് ചർച്ച വന്നിട്ടുണ്ട്, കമ്മിറ്റി ഇന്ന് കമ്മിറ്റി ഉണ്ടായിരുന്നു.
അതെ അതെ
ആ പി കെ ശ്രീമതിയൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും പാർട്ടി കമ്മിറ്റിയിൽ ചർച്ചയായി. സി പി എമ്മിൽ ഈ പറയുന്ന പോലെ അങ്ങനെയൊന്നും ആരും അധിക നാളൊന്നും, ഇപ്പോൾ സ്റ്റാലിനെ കുറിച്ച് പറയുമല്ലോ, സ്റ്റാലിൻ ജീവിച്ചിരുന്നപ്പോൾ പേടിച്ചിരുന്നല്ലോ, അതുപോലെ പിണറായിയെ ഒരു വേള ഇപ്പോൾ ഇവരെല്ലാം പേടിക്കുകയാണെങ്കിൽ നാളെ അതിനൊരു ഇതുണ്ടാകില്ല എന്ന് ആരും പറയണ്ട. അതാണ് ഈ പറയുന്ന ഈ സി പി എമ്മിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ ഇപ്പം ഞാനായാലും നിങ്ങളായാലും അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു പാർട്ടി അനുഭവം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ, ഞാൻ അങ്ങനെ ചെയ്യണമെങ്കിൽ എനിക്കെതിരെ പ്രതികാര നടപടി അവർ ഉണ്ടാകും, അവരത് മനസ്സിൽ കരുതിയിരിക്കും, അവർ ചെയ്യുക തന്നെ ചെയ്യും. അതാണ് ഈ പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് പാർട്ടി സെക്രട്ടറിമാരെ തെറിപ്പിച്ച കഥകൾ വരെ നമുക്കറിയാം. ഇവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമർക്കിനെതിരെ പെൺ പെൺവിഷയ കഥ വന്ന ഓർമ്മയുണ്ടല്ലോ, ആ ഒളിക്യാമറ വിവാദം.
ആ ഒളിക്യാമറ
അപ്പോൾ എന്ത് നാറ്റം വെച്ച കഥകളാണ് അവരുണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ ഇത്രയേ പറയാനുള്ളൂ, കൂടെ നിൽക്കുന്നവരെ ആയാലും സ്വന്തം പാർട്ടിക്കാരെ ആയാലും ഒരു വേള അവർക്കെതിരെയോ അവരുടെ നയങ്ങൾക്കെതിരെയോ ഒരു വാക്ക് പറഞ്ഞാൽ അവൻ പാർട്ടിക്ക് അവ മതിപ്പുണ്ടാക്കുന്നവനാണെന്ന് കരുതി അവനെ പുറത്താക്കും. അതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന പ്രേംകുമാറിൻ്റെ വിഷയം.
പ്രേംകുമാർ.